നമസ്കാരം. നിയമപ്രശ്നങ്ങൾ മൂലം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ വീഡിയോ പ്രേക്ഷകരെ കാണിക്കാൻ പ്രയാസമുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തെ നിയമം അങ്ങനെയാണ്. Child in conflict at law എന്നാണ് നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരു ചൈൽഡ്, 18 വയസ്സിൽ താഴെയുള്ളൊരു മൈനർ കുറ്റകൃത്യം ചെയ്താലും അയാളുടെ വിശദാംശങ്ങൾ ലോകത്തോട് പറയാൻ നമുക്ക് അധികാരമില്ല. അതുകൊണ്ടാണ് ഈ കുട്ടിക്കൂട്ടത്തിൻ്റെ വൈകൃതം ലോകത്തെ കാണിക്കാത്തത്. ഒരു പിതാവ് തൻ്റെ മകനടങ്ങുന്ന ഒരു കുട്ടിക്കൂട്ടത്തിനിടയിലേക്ക് കയറി ചെല്ലുന്നു. അവർ കഞ്ചാവടിച്ച് കിറുങ്ങി നിൽക്കുകയാണ്. അപ്പൻ അതിൽ ഇടപെട്ടതോടെ ഈ മകൻ പറയുകയാണ്, തന്തയാണെന്ന് ഞാൻ നോക്കില്ല, പിന്നെ തെറി വിളിച്ചിട്ട് തീർത്ത് കളയുമെന്ന്. അത് പറയുക മാത്രമല്ല, ഈ കുട്ടികളെല്ലാം കൂടി ചേർന്ന് ഈ പിതാവിനെ തല്ലുന്ന ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതാണ്. ഞാനത് കാണിക്കുന്നില്ല. ഇത് കാണാത്ത ആരും ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്. എവിടെ സംഭവിച്ചു, എന്ത് സംഭവിച്ചു എന്നൊന്നും അറിയില്ല. കേരളത്തിൽ സംഭവിച്ചതാണ് ഇത് സത്യം. ഇതൊരു ചെറിയ കാര്യമല്ല. ഇത്തരം ഒരുപാട് സംഭവങ്ങൾ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു പ്രിൻസിപ്പളെ വിദ്യാർത്ഥി ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യവും അതിന് വിശദാംശങ്ങൾ പുറത്തു വന്നു. പിന്നീട് അതങ്ങ് ഒതുങ്ങിപ്പോയി. ഇത്തരത്തിൽ നമ്മുടെ ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അനേകം സംഭവങ്ങളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു പ്രാദേശിക ചാനലിൻ്റെ റിപ്പോർട്ട് ഞാൻ പ്രേക്ഷകരെ കേൾപ്പിക്കാം. മാഞ്ഞൂർ എന്ന സ്ഥലത്തെ കുട്ടി ഗുണ്ടാ സംഘത്തെ കൊണ്ട് ജനം മടുത്തിരിക്കുന്നു എന്നാണ് ആ വാർത്ത.
കുട്ടി ഗുണ്ടാ സംഘത്തെ കൊണ്ട് പൊറുതിമുട്ടി ഒരു ഗ്രാമം. സംഘത്തിന്റെ ആക്രമണം ഭയന്ന് പോലീസിൽ പരാതി നൽകാൻ പോലും തയ്യാറാകാതെ നാട്ടുകാർ. ആറംഗ കുട്ടി സംഘത്തിൽ എല്ലാവരും പല കേസുകളിൽ ജുവനൈൽ ഹോമിൽ കഴിഞ്ഞവർ. കടുത്തുരുത്തി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാഞ്ഞൂർ പഞ്ചായത്തിലെ മാഞ്ഞൂർ, കോതനല്ലൂർ, പാറപ്പുറം, ശ്രീകണ്ഠേശ്വരം ഭാഗങ്ങളിലാണ് കുട്ടി ഗുണ്ടാ സംഘം നാടിനെ വിറപ്പിച്ച് വിലസുന്നത്. സ്കൂട്ടറുകളും ബൈക്കുകളും കടത്തിക്കൊണ്ടു പോവുക, അടച്ചിട്ടിരിക്കുന്ന കടകൾ തുറന്ന് സാധനങ്ങൾ മോഷ്ടിക്കുക, പാടശേഖരങ്ങളിൽ നിന്നും മോട്ടോറുകൾ മോഷ്ടിക്കുക, തെങ്ങുകളിൽ നിന്നും കരിക്ക് മോഷണം, വാഴക്കുല മോഷണം, പാടത്ത് കൃഷി ചെയ്തിരിക്കുന്ന തെങ്ങുകളും വാഴകളും വെട്ടി നശിപ്പിക്കുക തുടങ്ങിയവയാണ് ഇവരുടെ പ്രധാന വിനോദം. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ മാഞ്ഞൂർ ഭാഗത്ത് അടച്ചിട്ടിരുന്ന കടയുടെ ഷട്ടർ തുറന്ന് സാധനങ്ങളും സോഡയും വെള്ളവും മിക്സ്ചർ തുടങ്ങിയവ ഇവർ മോഷ്ടിച്ചു. പാറപ്പുറം ഭാഗത്ത് ബീഡി നൽകാതിരുന്ന ആളുടെ കഴുത്തിൽ കത്തിവെച്ച് സംഘം ഭീഷണി മുഴക്കി. കോടിക്കുളം മാത്തുക്കണ്ടം ഭാഗത്ത് തെങ്ങിൽ നിന്നും കരിക്കിരുന്നത് ചോദ്യം ചെയ്ത കർഷകനെ കനാലിൽ തള്ളിയിട്ടു. ഇവരുടെ പ്രവൃത്തി ചോദ്യം ചെയ്ത ബൈക്ക് യാത്രക്കാരന് മർദ്ദനമേറ്റു. ഇത്രയേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടും പേടി മൂലം ആരും പോലീസിൽ പരാതി നൽകാൻ തയ്യാറാവുന്നില്ല.
ആദ്യം സൂചിപ്പിച്ച സംഭവത്തിന്റെ തുടർച്ച തന്നെയാണ് ഇതും. നമ്മുടെ നാട്ടിൽ കുട്ടികൾ കുറ്റവാളികളായി മാറുന്നു. ആർക്കും അതിൽ ഇടപെടാൻ പോലും കഴിയാത്ത സാഹചര്യം. കഴിഞ്ഞ 1-2 ആഴ്ചയിൽ നമ്മുടെ പത്രങ്ങളിൽ വന്ന കുട്ടികളുമായി ബന്ധപ്പെട്ട വാർത്തകളിലൂടെ ഓടിച്ചു പോയാൽ നമ്മൾ തലയിൽ കൈവച്ചു പോകും. ബാക്കി ഹീനകൃത്യങ്ങൾക്ക് വിട്ടുകളയുക. വീട്ടിൽ കയറി 3-4 പേരെ കൊത്തുക, 3 പേർ മരിക്കുക, അമ്മയെ കൊന്നിട്ടും വാശി തീരാഞ്ഞിട്ട് അച്ഛനെയും അച്ഛൻ്റെ അമ്മയെയും കൊന്ന് 2 പെൺമക്കളെ അനാഥരാക്കുക, ഇതൊക്കെ പോട്ടെ, നമുക്കിതിനെക്കുറിച്ച് അധികം പറഞ്ഞിട്ട് കാര്യമില്ല. അത് കേരളം ഇങ്ങനെയാണ്. പക്ഷെ കുട്ടിക്കുറ്റവാളികൾ ഇങ്ങനെ വ്യാപിക്കുന്നത് തടയാൻ വഴികൾ നോക്കണ്ടേ?
കഴിഞ്ഞ 3-4 ദിവസം കൊണ്ട് ഈ നാട്ടിൽ സംഭവിച്ച ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. SIയെ കഴുത്തിന് പിടിച്ച് നിലത്തടിച്ചു +2 വിദ്യാർത്ഥി. അക്രമം വീട്ടിൽ പോകാൻ പറഞ്ഞപ്പോൾ പ്രകോപിതനായി. പത്തനംതിട്ടയിൽ സംഭവിച്ച കാര്യമാണ്. ഇടുക്കിയിൽ 9ാം ക്ലാസ്സുകാർ പ്രസവിച്ചു. പെൺകുട്ടി ഗർഭം ധരിച്ചത് 8ാം ക്ലാസ്സുകാരിൽ നിന്ന്. ഇടുക്കിയിൽ സംഭവിച്ചതാണ്. 15-കാരൻ ഫ്ളാറ്റിൽ ചാടി മരിച്ച സംഭവം ക്ലോസറ്റിൽ മുഖം പൂഴ്ത്തി വെച്ച് ഫ്ലഷ് ചെയ്തു. നിറത്തിന്റെ പേരിൽ പരിഹസിച്ചു. എറണാകുളത്ത് സ്കൂൾ കുട്ടികൾ അവരുടെ ഒരു സഹപാഠിയോട് ചെയ്തതാണ്. ഫറൂഖിൽ +1 വിദ്യാർത്ഥിയെ സഹപാഠി കുത്തി പരിക്കേൽപ്പിച്ചു. മറ്റൊരു വാർത്തയാണ്. തിരുവനന്തപുരത്ത് +2 വിദ്യാർത്ഥിക്ക് കുത്തേറ്റു. +1 വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. ഒരു 9ാം ക്ലാസ്സുകാരനെ +1 വിദ്യാർത്ഥി തിരുവനന്തപുരത്ത് സ്കൂൾ ബസ്സിൽ വെച്ച് കുത്തി. കോട്ടയം പാലായിൽ 9ാം ക്ലാസ്സുകാരനെ നഗ്ന വീഡിയോ പ്രചരിപ്പിച്ചു. തൃശൂരിലെ കൊലപാതകം കൊല്ലാൻ ഉപയോഗിച്ച കത്തി 14-കാരൻ്റേത് തന്നെ. പാലക്കാട് അധ്യാപകർക്ക് നേരെ കൊലവിളി നടത്തിയ വിദ്യാർത്ഥിയെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. തൃശൂർ ചിൽഡ്രൻസ് ഹോമിൽ കൊലപാതകം, 17-കാരനെ 15 വയസ്സുകാരൻ തലയ്ക്കടിച്ചു കൊന്നു. ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത് ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ ആഴ്ചക്കകമാണ്. അപ്പോൾ എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വിശ്വസിക്കാൻ കഴിയുമോ? അത്രമാത്രം ക്രിമിനൽ കുറ്റങ്ങൾ നമ്മുടെ കുട്ടികൾ ചെയ്യുന്നു. ആരാണ് നിയന്ത്രിക്കുന്നത്? എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്? ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ പ്രശ്നം അന്താരാഷ്ട്ര നിയമങ്ങൾ നമ്മുടെ സാഹചര്യം നോക്കാതെ നടപ്പിലാക്കുന്നു എന്നതാണ്. ലോകത്ത് പലയിടങ്ങളിലും പല നിയമങ്ങളുമുണ്ട്. ആ രാജ്യത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരുപാട് നിയമങ്ങളുണ്ട്. കുഞ്ഞു കുട്ടികളോടൊപ്പം കിടന്നുറങ്ങിയാൽ അത് കുറ്റകൃത്യമാണ്. ജനിച്ച കുട്ടികളുടെ കാര്യമാണ്. ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനെ വേറെ കിടത്തിക്കണം, അമ്മയുടെ കൂടെ കിടത്താൻ പാടില്ല. അമ്മയ്ക്ക് കുഞ്ഞിനെ എടുത്ത് മുലപ്പാൽ കൊടുക്കാം, തിരിച്ചു കിടത്താം. ഇത്തരം നിയമങ്ങൾ വിദേശ രാജ്യത്തുണ്ട്. ആ രാജ്യത്തിന്റെ സംസ്കാരവും ആ രാജ്യത്തിന്റെ വികസന സൂചികയുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. അതൊക്കെ ഇവിടെ അടിച്ചേൽപ്പിക്കുമ്പോൾ സംഭവിക്കുന്നതാണ്. കുട്ടികളെ അവകാശങ്ങൾ പഠിപ്പിക്കുന്നു, ചുമതലകൾ പഠിപ്പിക്കുന്നില്ല. ഞാൻ അധ്യാപകരോട് സംസാരിക്കുമ്പോൾ അവരൊക്കെ വളരെ നിരാശരാണ്. നമ്മളൊരു അധ്യാപികയുടെ വോയിസ് മെസ്സേജ് നമ്മൾ നേരത്തെ കണ്ടല്ലോ. കുട്ടികളെല്ലാം മയക്കുമരുന്നിന് അടിമയാകുന്നതിനെക്കുറിച്ച് നമ്മൾ കൊടുത്തിരുന്നു. ഇത്തരം ചില സംഭവങ്ങൾ. പക്ഷേ എല്ലായിടത്തും കുട്ടികൾക്ക് അവകാശബോധമുണ്ട്. ഒരു അധ്യാപിക എന്നോട് ഇന്ന് ചോദിച്ചത്, ടീച്ചറെ, ഞാൻ ടീച്ചർക്കെതിരെ പരാതി കൊടുത്താൽ ടീച്ചർ എന്തു ചെയ്യും എന്ന് വിദ്യാർത്ഥി ചോദിച്ചെന്നാ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ. അതായത് കുട്ടികൾക്ക് അവകാശബോധമുണ്ട്, അവർക്ക് ചൈൽഡ് ലൈൻ നമ്പറുണ്ട്. അവരുടെ പക്വതയും പ്രായമില്ലായ്മയും കണക്കിലാക്കുമ്പോൾ അവർ അധ്യാപകർക്കെതിരെ പരാതിപ്പെട്ടാൽ അവരുടെ കഥ കഴിഞ്ഞു. അതുകൊണ്ട് അധ്യാപകർക്ക് കുട്ടികളെ നിയന്ത്രിക്കാനോ ശിക്ഷിക്കാനോ കഴിയുന്നില്ല. മാതാപിതാക്കൾ സാധിക്കുന്നില്ല. മാതാപിതാക്കൾ ശിക്ഷിച്ചാലും കുഴപ്പമാണ്. ഇനി അഥവാ ഏതെങ്കിലും ഒരു അധ്യാപകൻ ശിക്ഷിച്ചാൽ അപ്പോൾ കേസുണ്ടാവും, പത്രങ്ങളിൽ വാർത്ത വരും. പട്ടിക്കൂട്ടിൽ അടച്ചു എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് ഒരു സ്കൂളിനെതിരെ ആരോപണമുണ്ടായിരുന്നു, വ്യാജമായിരുന്നു. ആ സ്കൂൾ പൂട്ടിപ്പോയി. ഞങ്ങൾ ആ പിന്നീട് ആ ടീച്ചറിന്റെ ഇന്റർവ്യൂ കൊടുത്തതാണ്. ഇതാണ് ഇവിടെ നടക്കുന്നത്. കുട്ടികൾക്ക് അമിതമായ അവകാശബോധം കൊടുക്കുന്നു, എന്നാൽ അവർക്ക് ഉത്തരവാദിത്വമില്ല. അപ്പോൾ കുട്ടികൾ സ്വാഭാവികമായും തോന്നിയതുപോലെ ചെയ്യും. കാരണം അവരുടെ പ്രായം, പക്വതയില്ലായ്മ. നമ്മുടെ രാജ്യത്തെ നിയമമാണ് യഥാർത്ഥ പ്രശ്നം. കുട്ടികളെ ജയിലിൽ അടച്ച് മോശമാക്കണമെന്നല്ല. പക്ഷെ വളരെ ഗൗരവമേറിയൊരു വിഷയമുണ്ട്. നമ്മൾ 18 വയസ്സുള്ള ഒരാളെ കൊന്നാൽ വധശിക്ഷയോ ജീവപര്യന്തമോ കിട്ടും.
എന്നാൽ ഒരു ദിവസം കുറവാണെങ്കിൽ, കൊലപാതകം നടത്തുമ്പോൾ 18 വയസ്സാകാൻ ഒരു ദിവസം കുറവാണെങ്കിൽ അയാൾക്ക് 3-4 കൊല്ലം കൊണ്ട് ശിക്ഷ കിട്ടിപ്പോകും. അതും ജയിലിൽ കഴിയേണ്ട. 18 വയസ്സിൽ താഴെയുള്ളവരെ പലതായി ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. 12 വയസ്സിൽ താഴെയാണെങ്കിൽ അവർ ചെയ്യുന്നത് കുറ്റകൃത്യമേ അല്ല. 12 മുതൽ 18 വരെയാണെങ്കിൽ അവർ ചെയ്യുന്നത് കുറ്റകൃത്യമാണ്. പക്ഷേ അവർക്ക് ജാമ്യാവകാശമുണ്ട്. അവരെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്താൻ പാടില്ല, അവരെ ജയിലിലടയ്ക്കാൻ പാടില്ല, ജുവനൈൽ ഹോമുകളിലേക്ക് പോകണം. അവിടെ ജഡ്ജിമാരെന്ന് പറഞ്ഞ സാമൂഹ്യ പ്രവർത്തകർ വരെയാണ്, റീഹാബിലിറ്റേറ്റ് ചെയ്യുകയാണ്, ജയിലിലടക്കുകയല്ല. അപ്പോൾ കുട്ടികൾ സുരക്ഷിതരാണ്, അവർക്ക് എന്തും ചെയ്യാവുന്ന സാഹചര്യമുണ്ട്. ഇതാണ് നമ്മുടെ നാട് നേരിടുന്ന പ്രതിസന്ധിയുടെ പ്രശ്നം. ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയാൽ മതിയാവും. നമ്മൾ നമ്മുടെ സംസ്കാരത്തിന് ചേരുന്ന തരത്തിൽ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ, കുട്ടികളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ തന്നെ അവർക്ക് ഉത്തരവാദിത്വ ബോധമുള്ളവരാക്കി മാറ്റാനുള്ള ചുമതലകൾ കൂടി ഏൽപ്പിച്ചില്ലെങ്കിൽ നമ്മൾ കുഴപ്പത്തിലാകും. കുട്ടികളെ ശാസിക്കാൻ പോലും കഴിയില്ല, തല്ലണമെന്നല്ല, ശാസിക്കാൻ പോലും കഴിയില്ല, നന്നാക്കിയെടുക്കാൻ കഴിയില്ല. കാരണം അവർക്ക് അവകാശബോധം കൂടിയിരിക്കുന്നു, അതിനനുസൃതമായ പക്വത അവർക്കില്ല. ഞാൻ മനോജ് കുമാർ എന്ന് പറഞ്ഞ SI police with media friends എന്ന ഗ്രൂപ്പിൽ ഇട്ടിരിക്കുന്ന ഒരു കുറിപ്പ് കണ്ണു തുറപ്പിക്കുന്നതാണ്. അദ്ദേഹം ഇട്ടിരിക്കുന്ന കുറിപ്പ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഒരു രാജ്യം നശിക്കാൻ രാസായുധമോ ജൈവായുധമോ പീരങ്കിയോ മിസൈലോ ബോംബോ ആവശ്യമില്ല. പകരം കുട്ടികളെ നിയന്ത്രിക്കുവാൻ അധികാരമുള്ളവരെ കൂച്ചുവിലങ്ങിടാൻ പറ്റിയ ഒരു നിയമം മതി. കുട്ടികൾ സ്വതന്ത്രരാവും, തലമുറകൾ നശിക്കും. ഓരോ നിയമവും അതാത് രാജ്യത്തെ സാഹചര്യത്തിന് ഇണങ്ങുന്നതായിരിക്കണം. ഇണങ്ങിയില്ലെങ്കിൽ പിന്നെ കാര്യം പോക്കാണ്. 18 വയസ്സ് പൂർത്തിയായ ഒരാൾ കൊലപാതകം ചെയ്താൽ വധശിക്ഷ അല്ലെങ്കിൽ ജീവപര്യന്തത്തിൽ കുറയാത്തത് കൂടെ പിഴയും. എന്നാൽ 18 വയസ്സ് പൂർത്തിയാവാൻ ഒരു മിനിറ്റും ബാക്കിയുള്ളവൻ കൊലപാതകം ചെയ്താൽ മാക്സിമം ശിക്ഷ 3 വർഷം. ഇതാണ് രാജ്യത്തെ നിയമം. കുട്ടികളെ അവകാശങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന സംവിധാനം. ഇതിന് മേൽനോട്ടം വഹിക്കുന്ന റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും. കുട്ടികളെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് പഠിപ്പിക്കാൻ ഈ നാട്ടിൽ സംവിധാനമില്ല, ബോധവൽക്കരണ കാര്യമില്ല. തോമസ് ബാബിംഗ്ടൺ മെക്കോളയുടെ നിരീക്ഷണമാണ് ശരിയായത്. കുറ്റം ചെയ്യുന്ന കുട്ടികൾക്ക് ആനുകൂല്യം കൊടുക്കേണ്ടത് 7 മുതൽ 12 വയസ്സ് വരെ ഇടയിൽ ഉള്ളവർക്കാണ്. Act of child above 7 and under 12 of immature understanding. Nothing is an offence which is done by child above 7 years of age and under 12 who has not attained sufficient maturity. അത് കറക്റ്റാണ്. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന പരിഗണന 12 വയസ്സ് മുതൽ 18 വയസ്സിലുള്ളവർക്ക് കൊടുക്കണോ എന്നാലോചിക്കുക. ഈ നിയമത്തിൽ കാലാനുസൃതമായ പരിഷ്കാരം ഉണ്ടായില്ലെങ്കിൽ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും ശാരീരിക ക്ഷതം ഏൽപ്പിക്കാതെ ശാസിക്കാനും തിരുത്താനുമുള്ള അവകാശം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ നമ്മുടെ തലമുറ നശിച്ചു പോകും, നമ്മുടെ കുട്ടികൾ ഇല്ലാതാവും.